സെമിനാരിയിൽ പഠിച്ചത് മറക്കുന്ന വൈദികർ, ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ഞാൻ റിഞ്ചു അച്ഛൻ, Christian Wisdom എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ചെറിയ കാര്യങ്ങൾ, വലിയ കാര്യങ്ങളൊന്നുമല്ല, വളരെ ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്ന ഒരു യൂട്യൂബ് ചാനലാണിത്. കാണാനിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വൈദിക സെമിനാരിയിൽ ഞാൻ അഞ്ചു വർഷം പഠിച്ചതാണ്. ചിലർ നാലു വർഷം പഠിച്ചവരുണ്ട്, നാലര വർഷം പഠിച്ചവരുണ്ട്. ദേറാകളിൽ അരമനകളിലൊക്കെ താമസിച്ചതിന് ശേഷം വൈദിക സെമിനാരിലേക്ക് വരുമ്പോൾ ഒരുപാട് കാലഘട്ടം വൈദിക പഠനത്തിന് വേണ്ടി ചിലവഴിച്ച ആളുകളാണ് കൂടുതൽ പേര്. ഇതൊക്കെ ഇല്ലെങ്കിൽ കൂടി വൈദിക സെമിനാരിയിൽ പഠിക്കുന്ന സമയത്ത് വളരെ കർശനമായി യാമനമസ്കാരങ്ങളൊക്കെ നിർവഹിക്കണമെന്ന് തന്നെയാണ്, എല്ലാവരും നിർവഹിക്കുന്നു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ യാമനമസ്കാരങ്ങളൊക്കെ നിർവഹിക്കുമ്പോഴും ആരാധനയിൽ സംബന്ധിക്കുമ്പോഴും ഒക്കെ നമ്മൾ സെമിനാരിയിൽ നിന്ന് ഒരു മൂശയിൽ വാർത്തെടുത്ത് പുറത്തേക്ക് വരിക. വാർത്തെടുത്ത് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നീട് ഇവരൊരു ലോകത്തിലേക്ക്, ഇപ്പൊ ഞാൻ അടൂർ കടമ്പനാട് മെത്രാസനത്തിലേക്ക് അല്ലെങ്കിൽ വേറൊരു വൈദികൻ കൊല്ലം മെത്രാസനത്തിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നീട് ആ സെമിനാരിയിലെ മൂശയിൽ വാർത്തെടുക്കപ്പെട്ട് മുഴുവൻ നഷ്ടപ്പെട്ടിട്ട് അവസരത്തിനൊത്ത് പല കാര്യങ്ങളിലും മാറും. ഇതിൽ ആരാധനാപരമായ വിഷയം മാത്രമാണ് എൻ്റെ വിഷയം. വ്യക്തിഗതമായ ഒരു കാര്യങ്ങളും എൻ്റെ വിഷയമല്ല, ആരാധനാപരമായ വിഷയങ്ങൾ എൻ്റെ വിഷയമാണ്. എന്താണ് ആരാധനാപരമായ ഒരു വിഷയം? ഒരു ചെറിയ കാര്യം പലയിടങ്ങളിലും കേൾക്കുമ്പോൾ വളരെ ദേഷ്യം തോന്നുന്ന ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരട്ടെ. അത് മറ്റൊന്നുമല്ല, വിശ്വാസ പ്രമാണം ചൊല്ലാറുണ്ട് എല്ലാവരും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സ്നേഹിതരെല്ലാം സാധാരണ പള്ളിയിൽ ഉപയോഗിക്കുന്ന നമസ്കാരക്രമം ഭവനത്തിലുണ്ടെങ്കിൽ അതിന്റെ സൂത്താറ നമസ്കാരം, സ്ലീബായുടെ സൂത്താറ നമസ്കാരത്തിന്റെ വിശ്വാസ പ്രമാണം ചൊല്ലുന്ന ഭാഗം ഒന്നെടുക്കണം. ആ ഭാഗത്തിന്റെ താഴെയറ്റം നോക്കി പാർക്കുകയും ചെയ്യുന്നു എന്ന് കഴിഞ്ഞതിന് ശേഷം മൂന്ന് വരികളിലായി കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിതാണ്. ഒന്നാമത്തെ വരിയിലവിടെ ജനം ആമീൻ, തൊട്ടടുത്ത് ശുശ്രൂഷകൻ ബാറയ്ക്കുമോർ സ്തൗമൻ കാലോസ്, വീണ്ടും ജനം കുറിയലായിസോൻ എന്നെഴുതിയിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങൾ സെമിനാരിൽ പഠിക്കുന്ന സമയത്ത് ഒരാൾ ടേൺ വായനയും ഒരാൾ ധൂപക്കുറ്റിയുമാണ്. എല്ലാ നമസ്കാരങ്ങളിലും അങ്ങനെയാണ്.
അത് മാറി മാറിയാ വരുന്നത്. അപ്പൊ വിശ്വാസ പ്രമാണം ആരാണോ ചൊല്ലുന്നത്, അത് സുറിയാനിയിലോ ഇംഗ്ലീഷിലോ മലയാളത്തിലോ ഒക്കെ ആയിരിക്കാം. വിശ്വാസ പ്രമാണം ആരാണോ ചൊല്ലുന്നത് അദ്ദേഹം വിശ്വാസ പ്രമാണം ചൊല്ലും. അല്ലാതെ എല്ലാവരും ചേർന്നല്ല വിശ്വാസ പ്രമാണം ചൊല്ലുന്നത്. വിശ്വാസ പ്രമാണം എല്ലാവരോടും ചൊല്ലും, അല്ല ഒരാൾ ചൊല്ലും. അയാൾ ചൊല്ലിയതിനു ശേഷം എല്ലാവരും കൂടെ ചേർന്ന് ആമീൻ പറയും. ആ സമയത്ത് അതിനുശേഷം ഈ വിശ്വാസപ്രമാണം ആരാണോ ചൊല്ലിയത് അദ്ദേഹം വീണ്ടും പറയും ബാറയ്ക്കുമോർ സ്തൗമൻ കാലോസ്. അപ്പൊ അവിടെ നിൽക്കുന്ന എല്ലാവരോടും ചേർന്ന് വീണ്ടും കുറിയേലായിസോൻ എന്ന് പറയും. ഇതെന്തുകൊണ്ടോ വൈദിക സെമിനാരി ഇത് പുറത്തിറങ്ങി എല്ലാ വൈദികരും ഇത് മറന്നുപോയിരിക്കുക. എനിക്ക് മുകളിലുള്ള വൈദികർക്ക് മുകളിലുള്ള ആരെ കുറിച്ച് പറയാൻ എനിക്ക് യോഗ്യതയില്ലാത്തത് ഞാൻ പറയുന്നില്ല. വിവാഹ കൂദാശയിൽ ചെല്ലുമ്പം ഗായക സംഘം ആമീൻ ബാറയ്ക്കുമോർ സ്തൗമൻ കാലോസ് കുറിയേലായിസോൻ എന്ന് പറഞ്ഞു. അല്ലാതെ വൈദികർ തന്നെ ചൊല്ലുന്നു കേട്ടിട്ടുണ്ട്. ഇതെങ്ങനെയാ ഇത് ചൊല്ലാൻ പറ്റുന്നത് പോലും എനിക്കറിയത്തില്ല. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ചൊല്ലുന്നത് വെച്ചാൽ ഇതിന്റെ ഒന്നും അർത്ഥം നമ്മളെ ഒന്നും ബാധിക്കുന്നില്ല, എന്തൊക്കെയോ ചൊല്ലി തീർക്കുക എന്ന് പറയുന്ന ഒരു രീതിയാണ് എങ്കിൽ ഒരിക്കലും അതിന്റെ അർത്ഥം നമ്മുടെ മനസ്സിൽ വരുന്നില്ല. നിങ്ങൾ ചൊല്ലി നോക്കിക്കോളൂ, മൂന്നെണ്ണം മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന് ആമീൻ. എന്താണോ ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ടത് അത് അപ്രകാരം തന്നെ ഞാനും അംഗീകരിക്കുന്നു എന്നുള്ള അർത്ഥത്തിലാണ് ആമീൻ പറയേണ്ടത്. അതായത് ചൊല്ലി നിർത്തിയ എന്തോ അതിനെ ഞാൻ അംഗീകരിക്കുന്നു, ആമീൻ. അടുത്ത വരി സ്തൗമൻ കാലോസ് എന്നാണ്. സ്തൗമൻ കാലോസ് എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡ് അറ്റൻഷൻ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ നല്ലവണ്ണം നിൽക്കണമെന്ന് പറയും. അത് പറയാനുള്ള അനുവാദം മേടിക്കുകയാണ് ബാറക്മോർ. ബാറക്മോർ സ്തൗമൻ കാലോസ് പറയാനുള്ള അനുവാദം മേടിക്കുക. അങ്ങനെ ഒരാള് പ്രഖ്യാപിക്കണം അറ്റൻഷൻ എന്ന് പ്രഖ്യാപിക്കുമ്പോൾ ജനമെല്ലാം കൂടെ പറയണം ലോർഡ് have Mercy, കർത്താവെ ഞങ്ങളോട് കരുണ ചെയ്യണമേ എന്നർത്ഥമുള്ള കുറിയേലായിസോൻ എന്ന് ജനമെല്ലാം ഉരുവിടണം. ഇങ്ങനെ ചെയ്യേണ്ടതിന് പകരം ഇന്നൊന്ന് ആലോചിച്ച് നോക്കി നോക്കി പാർക്കുകയും ചെയ്യുന്നു. അപ്രകാരം തന്നെ നല്ലവണ്ണം നിൽക്കണം, കർത്താവെ കരുണ ചെയ്യണമേ. ഇതെങ്ങനെ ഒരുമിച്ച് ചൊല്ലാൻ പറ്റുന്നു? അപ്രകാരം നല്ലവണ്ണം നിൽക്കണം, കർത്താവെ കരുണ ചെയ്യണമേ, ഇങ്ങനെ ചൊല്ലാൻ പറ്റുമോ? അതുകൊണ്ട് ഞാൻ പറഞ്ഞേ, അർത്ഥം അറിയത്തില്ലെങ്കിൽ എന്തും ചെയ്യാം. വൈദിക സെമിനാരിയിൽ കൃത്യമായി അഞ്ചു വർഷം ട്രെയിനിങ് കിട്ടിയ ഒരു പ്രയോഗമാണിത്. എല്ലാവരും രണ്ട് തവണ വീതം ഒരു വർഷം ടേൺ എടുക്കും, ഏറ്റവും കുറഞ്ഞത്. അങ്ങനെ രണ്ട് തവണ ടേൺ എടുക്കുകയാണ് എങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു പത്ത് തവണയെങ്കിലും ഇത് ഇങ്ങനെ തന്നെ സ്വയം ചൊല്ലിയിട്ടുണ്ട്. എന്നിട്ടും എങ്ങനെ ഇങ്ങനെ മറക്കും? എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ജനങ്ങളെ, പ്രിയപ്പെട്ട ജനങ്ങളെ എന്നുള്ള വാക്ക് തെറ്റാണ്, വിശ്വാസികളെ, നിങ്ങളെങ്കിലും വിശ്വാസ പ്രമാണം ചൊല്ലുമ്പോൾ ഏറ്റവും അവസാനം ആമീൻ എന്ന് പറഞ്ഞ് നിർത്തിയത്, അത് നീട്ടി ചൊല്ലാൻ പറ്റുമെങ്കിൽ ആമീൻ എന്ന് ചൊല്ലാൻ പറ്റുന്നത് നല്ലത്. ഇല്ലെങ്കിൽ നിങ്ങൾ ആമീൻ ചൊല്ലി നിർത്തിയാൽ വായി തോന്നിയ പോലെ എല്ലാവരോടും ചേർന്ന് സൗമൻകാലോസ് പറയുകയോ പറയാതിരിക്കുകയോ ചെയ്യട്ടെ. വീണ്ടും അവൻ സൗമൻകാലോസ് എന്ന് പറഞ്ഞു കഴിയുമ്പം എന്നെ കേൾക്കുന്ന Christian Wisdom യൂട്യൂബ് ചാനലിലെ ശ്രോതാക്കളെ, ബാറയ്ക്കുമോർ സൗമൻകാലോസ് നിങ്ങൾ പറയരുത്. നിങ്ങൾ ഏറ്റവും ഒടുവിൽ കുറിയലായിസോ എന്ന് പറയണം. കാരണം നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പ്രഖ്യാപിക്കുകയാണ്, ആമീൻ എന്ന് പറയുന്നതിലൂടെ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ശുശ്രൂഷ നിങ്ങളോട് പറയുന്നു നല്ലവണ്ണം നിൽക്കണം. അപ്പൊ നിങ്ങൾ വീണ്ടും അപേക്ഷിക്കുന്നു, കർത്താവെ ഞങ്ങളോട് കരുണ ചെയ്യണം. ഇനി എന്തിനാണ് ഈ നല്ലവണ്ണം നിൽക്കുവാനായിട്ട് പറയുന്നത്? അത് മറ്റു വീഡിയോയിൽ കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.